നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ചേന്നര വി വി യു പി സ്കൂൾ നൂറ്റിയാറാം വാർഷികത്തോടനുബന്ധിച്ച് മംഗലം പഞ്ചായത്ത്, സമീപ പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ സ്കൂളുകളിൽ നിന്നും എൽ എസ് എസ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രഗത്ഭ മോട്ടിവേറ്റർ സിദ്ദീഖുൽ അക്ബർ വാഫി ക്ലാസ് എടുത്തു.
ചേന്നര വി വി യു പി സ്കൂൾ നൂറ്റിയാറാം വാർഷികത്തോടനുബന്ധിച്ച് മംഗലം പഞ്ചായത്ത്, സമീപ പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലെ സ്കൂളുകളിൽ നിന്നും എൽ എസ് എസ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രഗത്ഭ മോട്ടിവേറ്റർ സിദ്ദീഖുൽ അക്ബർ വാഫി ക്ലാസ് എടുത്തു.
Two, three, four, five, six, seven, eight, nine, ten. Well done. Congratulations. നല്ല ക്ലാപ്പ് ചെയ്യൂ. നല്ല ക്ലാപ്പ് ചെയ്യൂ. നല്ല ക്ലാപ്പ് ചെയ്യൂ. Very good. Sit down, sit down, sit down.
P T A president Noorjahan, S S G chairman T N Shaji, പ്രധാനാധ്യാപിക സതീദേവി, അധ്യാപകരായ നജ്മുദ്ദീൻ, കെ ജി ബെന്നി, സജിത് കുമാർ, സെറീന, സിന്ധു, ജസ്ന തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് ശേഷം കുട്ടികൾക്കായി സംഘടിപ്പിച്ച ഫീൽഡ് ട്രിപ്പ് കുട്ടികൾക്ക് ആവേശം നൽകി. T V N news, Mangalam.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര Gold and Diamonds, Tirur and Thirunavaya.